ഇത് നിങ്ങളെ കൊണ്ടുപോകുന്നത് പുഷ്പ മൂവി ഷൂട്ട് ചെയ്ത ആ ലൊക്കേഷനും അമ്പലമൊക്കെ കാണിക്കാനാണ്. പോകുന്ന വഴിക്കെല്ലാം അതിമനോഹരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. നമ്മളിപ്പോൾ വണ്ടിയിലൊക്കെ പോകുന്നതെങ്കിലും നല്ല ബോറടിക്കത്തില്ല നമുക്ക്. കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ഇരിക്കാം. മലയും കുന്നും പച്ചപ്പും റെയിൽവേ ട്രാക്കും എല്ലാം കഴിഞ്ഞ് നമ്മൾ അമ്പലം എത്തി കേട്ടോ. അമ്പലത്തിന്റെ പ്രധാന കവാടമാണ് ഇത് കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് സ്റ്റെപ്പ് കയറിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ കാറിലാണോ ബസ്സിലാണോ എന്തിലാണോ വന്നാലും താഴെ നിർത്തിയിട്ട് സ്റ്റെപ്പ് കയറി വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുകളിൽ കൂടെ കയറി വരാം കേട്ടോ. രണ്ട് വഴിയുണ്ട് കയറി വരാനായിട്ട്. ഫുള്ളും കൃഷിയിടങ്ങളാണ് കേട്ടോ കൂടുതലും. ആ ഉറുമ്പിനെ പോലെ കാണുന്നത് കന്നുകാലികൾ നിന്ന് പുല്ല് കഴിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ അല്ലു അർജുൻ ഡാൻസ് കളിച്ച ആ പാറ. അമ്പലത്തിന്റെ അകത്ത് തന്നെ അതിമനോഹരമായ ഒരു കുളമുണ്ട്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ അവിടെ. പിന്നെ കുറച്ചു നേരം നമ്മളവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഇറങ്ങി കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്.
ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. ഇത് കണ്ടോണ്ടിരുന്ന ആർക്കായാലും ഒന്ന് ഇറങ്ങാൻ തോന്നും. അങ്ങനെ ഞാനും ഇറങ്ങി കുറച്ചു നേരം. ഇതാണ് മേക്കര ഡാം. നമ്മൾ പക്ഷെ ഇവിടെ ഇറങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കി തിരിച്ചുപോയി. ഈ അമ്പലത്തിന്റെ അടുത്തായിട്ട് നല്ല സ്വീറ്റ്സ് കിട്ടുന്നൊരു ഷോപ്പുണ്ട്. നമ്മളും കുറച്ച് അവിടെ നിന്ന് സ്വീറ്റ്സ് ഒക്കെ വാങ്ങി കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് കുറ്റാലം വാട്ടർഫോൾസിലാണ് കേട്ടോ. വെള്ളച്ചാട്ടമൊക്കെ നോക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് പുറകിൽ ഇവരെന്തൊക്കെയോ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിക്കണം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ, അങ്ങനെയല്ല, വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. അപ്പം ശരി, ഓക്കെ, ബൈ.